കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എന്താണ് എൻ്റെ വിവാഹം വന്നെൻ്റെ പഠിക്കൽ വന്നിട്ടും മുടങ്ങിപ്പോകുന്നത്? നാളെ നമ്മൾ ചേരുന്നതായിരിക്കും, ഗ്രഹങ്ങൾ നമ്മൾ ചേരുന്നതായിരിക്കും, പാപസാമ്യത ഉള്ളതായിരിക്കാം, ഇതൊക്കെ ആയിട്ടും പക്ഷെ വിവാഹം ആ വീട്ടിൽ നടക്കുന്നില്ല, വിവാഹം മുടങ്ങിപ്പോവുക. അവരിങ്ങോട്ടൊന്ന് വിളിക്കും, ഞങ്ങൾ അങ്ങോട്ടൊന്ന് വിളിക്കും, 2 ദിവസം കഴിയുമ്പോൾ അവർ പറയും വേണ്ടാന്ന്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? സാധാരണ വിവാഹം എന്നൊക്കെ പറയുന്ന ഒരു സപ്താഹം അല്ലെ ഒരു അഖണ്ഡനാമയജ്ഞമൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് അഖണ്ഡനാമമൊക്കെ വീട്ടിൽ വെച്ച് നടത്താവുന്നേ ഉള്ളൂ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ മംഗളകർമ്മമായിട്ടാണ് നമ്മൾ സാധാരണ ഒരു ഗൃഹത്തിൽ ആ ഗൃഹത്തിൻ്റെ ദോഷ ദുരിതങ്ങൾ അനുസരിച്ചായിരിക്കും അവിടെ ഒരു മംഗളകർമ്മം നടക്കുന്നത്, അല്ലേ? നമ്മളിപ്പോൾ ഒരു പച്ചക്കറി വേണമെങ്കിൽ പച്ചക്കറി കട തന്നെ പോകണം, അല്ലേ? സ്വർണ്ണക്കടയിൽ പോയി കഴിഞ്ഞാൽ പച്ചക്കറി കിട്ടുമോ? ഇല്ല. സ്വർണം വേണമെങ്കിൽ സ്വർണ്ണക്കട തന്നെ പോകണുള്ളൂ. എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ. അപ്പം നമ്മുടെ ഒരു ഗൃഹം എങ്ങനെ ഇരിക്കണോ ആ ഗൃഹം നല്ല രീതിയിലും സന്തോഷപൂർവമായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ അവിടെ ഒരു സന്തോഷകർമ്മം നടക്കുകയുള്ളൂ. ഒരു മോശമായിട്ടിരിക്കുന്നല്ലോ, അന്യോന്യം പരസ്പര വിദ്വേഷ അസൂയയും കുശുമ്പുമായിട്ട് അന്യോന്യം ഒരു ബന്ധാവസ്ഥയ്ക്ക് കുഴപ്പം, ഭാര്യ അച്ഛനും അമ്മയും തമ്മിലടി, മക്കളും അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ, ആൾക്കാരെ കാണുമ്പോൾ മാത്രം സ്നേഹവും ഇഷ്ടവും പ്രേമവും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ അപ്പോഴേ മനസ്സിലാക്കിയിരിക്കുന്നത് ഇങ്ങനെ വിവാഹാലോചന മുടങ്ങുന്നത് എന്തുകൊണ്ടാ? ആ വീട്ടിലെ ആ ഭൂമിയിലെ എന്തെങ്കിലും ശത്രുതയോ മറ്റു കാര്യങ്ങളോ വന്നിരിക്കുന്ന ദോഷങ്ങൾ കൊണ്ടാണ്. അല്ലെ പിന്നെ എന്തുകൊണ്ട് ചേരുന്ന നക്ഷത്രം നമ്മൾ വിവാഹം നടക്കുന്നില്ല? ഒരു പ്രാവശ്യം ആ ഭൂമിയിൽ കാല് കുത്തിയാൽ പിന്നെ കാല് കുത്തണമെന്ന് തോന്നത്തില്ല. എല്ലാം ഉണ്ടായിരിക്കും, കോടികളുണ്ടായിരിക്കും, സ്വത്തുണ്ടായിരിക്കും, കാറുണ്ടായിരിക്കും, മറ്റു കാര്യങ്ങളുണ്ടായിരിക്കും, ഇനി ഈവൺ ഏത് രീതി ആയിക്കോട്ടെ, പക്ഷേങ്കിൽ പിന്നെ ആ വീട്ടിലോട്ട് കയറാൻ തോന്നത്തില്ല. അത് അവിടുത്തെ ഒരു വശ്യത. എന്തുകൊണ്ട് പിന്നെ വീട്ടിലോട്ട് കയറാൻ പറ്റുന്നില്ല, പിന്നെ വരുന്നില്ല? 100 ആലോചനകൾ ഉള്ള പത്രങ്ങളിലും കൊടുത്ത്, അല്ലാത്തതിലും കൊടുത്ത്, മാട്രിമോണിയിലും കൊടുത്ത്, നെറ്റിലും കൊടുത്ത് എത്രയോ ആൾക്കാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നു. എന്നാലും അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കത്തില്ല. എന്താണെന്നറിയാം, കാശ് പോലോ എന്ന് വിചാരിച്ച ചില ആൾക്കാരുണ്ട്. കുടുംബ വിഷയം എന്താണെന്ന് നോക്കണം. ആ കുടുംബപരമായിട്ട് ആ ഭൂമിയിലൊരു മംഗളകർമ്മം നടക്കുമോ, അവിടെ ഒരു കല്യാണം നടക്കുമോ എന്ന് നോക്കണം. ആ കല്യാണം എന്തുകൊണ്ടാണ് മുടങ്ങിപ്പോന്നേ? ഒരാൾ വന്നിട്ട് തിരിച്ചു പോകണമെന്നുള്ള തോന്നലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊരു കടയിൽ ചെന്നു, ആ കടയിലെ ആളിൻ്റെ നമ്മളോടുള്ള ഇടപെടൽ മുഖാന്തരമായിരിക്കും വീണ്ടും നമ്മൾ ആ കടയിൽ ചെല്ലുന്നത്. ഒരു നല്ല സ്വർണ്ണമാണെങ്കിൽ ഒരു നല്ല സ്വർണ്ണമുള്ളിടത്ത് പോകത്തുള്ളൂ. ഒരു നല്ല ജ്യോത്സ്യനാണെങ്കിൽ നല്ല പിന്നെ ഒരാൾ ആ ജ്യോത്സ്യനെടുக்க ചെല്ലുള്ളൂ. അല്ലാത്തവരൊക്കെ ഒരുപാട് കള്ളനാണയങ്ങളുള്ള ജ്യോത്സ്യന്മാരുണ്ട്, ഒരുപാട്. അത് ഒത്തിരി പറയാനുണ്ട്. 1.5 ലക്ഷം 2 ലക്ഷം രൂപയുടെ പൂജ നടത്തുക, ആ അശ്വാരൂഢ യന്ത്രമാണെന്ന് പറഞ്ഞാൽ അശ്വാരൂഢ യന്ത്രത്തിൻ്റെ പിന്നെ എന്താ പറയുക ചൊല്ലിനെ പോലും മാറ്റുക. വർഷങ്ങളോളം പഴക്കമാർന്നിരിക്കുന്നതായിട്ടുള്ള ഹോരാശാസ്ത്രത്തിൻ്റെ പദ്യങ്ങളെ പ്രമാണങ്ങളെ വരെ മാറ്റി എഴുതാൻ കഴിവുള്ള ജ്യോത്സ്യരുന്നുണ്ട്.
അവർ പറയുന്നത് സത്യമല്ലായിരുന്നു പറയുന്നത്. സ്വന്തം ഗുരുവിനെ തള്ളി പറയുന്ന ആൾക്കാരുണ്ട്, സ്വന്തം കൂടെ പഠിച്ചവരെ തള്ളി പറയുന്ന ആൾക്കാരുണ്ട്. ഈയിടെ ഞാനൊരു പൂജയുടെ സംഭവം ഒരാളെൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അവിടെ പൂജ നടത്തി, അശ്വാരൂഢ പൂജയാണ് നടത്തിയത്, തകിടും കൊടുത്തു, എങ്ങാണ്ട് അഞ്ചക്ക സംഖ്യയുള്ള തുകകൾ കൊടുത്തു. ഈ അഞ്ചക്ക സംഖ്യ തുകയുണ്ടെങ്കിൽ നല്ല സുന്ദരമായിട്ട് പൂവിട്ട് പൂവിച്ചൊരു 50 തകിടുണ്ടാക്കി കൊടുക്കാം. വെറും തകിടിനകത്ത് അദ്ദേഹം തന്നെ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്, ഈ കൊടുത്ത ആൾ തന്നെ പറയുന്നുണ്ട്. പിന്നെ വെള്ളിക്കൂടിനകത്ത് ആൾക്കാർ എന്തുവാ തീപ്പെട്ടിക്കൊള്ളി, ഈ കുറ്റം പറഞ്ഞിട്ടാണ് അദ്ദേഹം കുറ്റം ചെയ്യുന്നത്. ഇക്ക ഇങ്ക എണ്ണ ഇത്ത ഇന്ത എണ്ണ ഇപ്പ ഇമ്പ ഇമ്പ ഇങ്ങനെയുള്ള കുറേ ഈ പിന്നെ ഈ സാധനം തകിടിനകത്ത് എഴുതി കൊടുക്കുക. എന്നിട്ട് തകിട് കെട്ടിക്കൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് വളരെയധികം അശുദ്ധിയാവുമെന്നാണ് പറയുന്നത്. മരണ വീട്ടിൽ പോകാൻ പാടില്ല, പിന്നെ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പോകാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ ഒരു യന്ത്രം, ഒരു ഏലസ് എന്ന് പറഞ്ഞാൽ അന്തസ്സായിട്ട് എഴുതാൻ കഴിവുള്ളവൻ എഴുതി കഴിഞ്ഞാൽ അതിന് ബലമുണ്ട്. അതിന് അശുദ്ധി സംഭവിക്കുന്നത് എങ്ങനെ? അതിന് പുറംചട്ടയുണ്ട്. പുറംചട്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ തള്ളക്കൂടും പിള്ളക്കൂടും ഉണ്ട്. ആ തള്ളക്കൂടും പിള്ളക്കൂടിനകത്ത് ഇത്ര പരക്കടയുള്ള ഇതിനകത്ത് ഇത്ര പരക്കട നീളത്തിൽ വേണം തകട് എഴുതിയിടാനെന്നുണ്ട്. തകടെന്ന് പറഞ്ഞാൽ വെള്ളിയോല, ചെമ്പോല, സ്വർണ്ണയോല, പഞ്ചലോഹയോല. അത് എഴുതേണ്ട നാരായമുണ്ട്, സൂചി നാരായം. ഈ തകട് വെച്ച് പൂജ ചുമ്മാ കുറെ ഉമുക്കരി ഇട്ട് ഒരു കരിക്കും ചെത്തി വെച്ചിട്ട് ഒരു പഴത്തിന്റെ മോടം എടുത്ത് അവിടെ വെച്ചിട്ട് പൂജയും കഴിച്ചിട്ട് വിളക്ക് കത്തിക്കാതെ പൂജ കഴിച്ചൊരു മനുഷ്യന്. അപ്പോൾ അവസാനം ചോദിച്ച് എന്തുകൊണ്ടാണ് വിളക്ക് കത്തിക്കാതെ? അത് പിന്നെ നിങ്ങളുടേതായിട്ട് വേറെ വലിയ വലിയ വൃത്തിയായ പൂജ ഉണ്ട് എടാ, ഒരു പൂജയ്ക്ക് ഒരു വിളക്ക് കത്തിക്കുക. ആ അദ്ദേഹം തന്നെ, ആ സാറ് തന്നെ എൻ്റെ അടുക്കൽ പറഞ്ഞതാണ്. എന്താ പറഞ്ഞ, ഒരു ഓമയ്ക്ക ഓമയിൽ കുത്തിയ താഴെ വീഴുന്ന അത്ര ഒരു പിന്നെ കൊച്ചുകുറിയാണ്ടാണ് ഉത്തരീയമായിട്ടിട്ടിരിക്കുന്നത്. ഇവിടെ ഉത്തരീയം ഉടനെ അതിന് കണക്കുണ്ട്. 3 ദേവതകൾ വസിക്കുന്നതായിട്ടുള്ള ഒരു സാധനമാണ് ഉത്തരീയം എന്ന് പറയുന്നത്. അതിന്റെ കെട്ടെവിടെ വരണം, എങ്ങനെ എങ്ങനെ ഇരിക്കണം, അതോ 2 കിണ്ടി ഇല്ലാതെ ഒരു കിണ്ടി വെച്ചിട്ടാണ് പൂജ നടത്തിയത്. ഒരു ആവാഹനത്തിന് ഏത് തന്ത്രിയോടാണെങ്കിലും ഏത് മേൽശാന്തിയോടാണെങ്കിലും ഏത് പൂജ ചെയ്യുന്ന ആൾക്കാരോടെങ്കിലും ചോദിച്ചു നോക്കുക. അല്ല, ഇതൊക്കെ കൊണ്ടുപോയ അദ്ദേഹത്തെ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പറയാൻ. അദ്ദേഹത്തിന് അറിയത്തുമില്ല കാശും മേടിച്ചെന്നാണ് പറയുന്നത്. ഇപ്പം എല്ലാവരും ബ്ലേഡ് വരുവാന്നാണ് പറയുന്നത്. 1 ലക്ഷം രൂപ അല്ലെ 2 ലക്ഷം രൂപയുടെ പൂജ നടക്കുന്നതിന് ആഴ്ചയിൽ ആഴ്ച ചെന്നിട്ട് പിരിക്കുക, ഓരോരുത്തരെ വീഡിയോ ഉണ്ടായി ഇങ്ങനെയൊക്കെ ചെന്ന് പിരിച്ചതിന് ഇത് 1 ലക്ഷം ആയി കഴിയുമ്പോഴത്തേക്ക് മേടിക്കുക. പിന്നെ ചില ആൾക്കാരുണ്ട് ഫോണിൽ കൂടെ പേര് പറയുന്ന ആൾ പറയുന്നത്. അത് പിന്നെ ഇതിനകത്ത് തന്നെ നെറ്റിൽ തന്നെ എഴുതി വരുന്നുണ്ട് ഇന്നാരാണെന്നുള്ളത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പേര് നാളും ഒക്കെ പറയത്തുള്ളൂ. അമാനുഷിക ശക്തിയുള്ളവരുണ്ടായിരുന്നു പൂർവ്വകാലത്ത്, അമാനുഷിക ശക്തി ഉള്ളവരുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്ന ആളുടെ വിഷയം എന്തുകൊണ്ടാണ് വിവാഹം തടസ്സപ്പെടുന്നതെന്നാണ്. ഇതുപോലുള്ളൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ള ഇല്ലാത്ത തടസ്സം ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ. കാര്യം ആ ഭൂമിയിൽ എന്താണ്, ആ ഭൂമിക്ക് എന്താണ്, എങ്ങോട്ടുള്ള കിടപ്പുവശമുള്ള ഭൂമിയാണ്, അവിടെ എന്താണ് ഈ ആലോചനകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നഷ്ടപ്പെട്ടു പോകുന്നത്, വ്യതിചലിച്ചു പോകുന്നത് എന്നൊക്കെ നമ്മൾ കവടി വെച്ച് ഉത്തമനായിട്ടൊരു പാരമ്പര്യമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പുലബന്ധം പോലും ഇല്ലാത്ത ആൾക്കാരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർ ഒരുപാട് കാലം അനുഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പിന്നെ അറിയത്തില്ല. പിന്നെ ഓരോരുത്തരും കൊണ്ട് തലവെച്ച് കൊടുക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ നല്ല ഉത്തമനായിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു കുടുംബ പ്രശ്നം വെക്കണം. അത് ആര് നല്ല നല്ല ഇപ്പോഴും ഇന്നത്തെക്കാൾ ഇഷ്ടംപോലെ ജീവിച്ചിരിക്കുന്ന നല്ല ജ്യോത്സ്യന്മാരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. പ്രായമുള്ള, പ്രാക്ടീസുള്ള, അറിവുള്ള ജ്യോത്സ്യന്മാരോട് ചോദിക്കൂ. ഒരു താമ്പൂല പ്രശ്നം, ആ താമ്പൂലവും നിമിത്തവും ലക്ഷണവും എല്ലാം നോക്കി ഒരു കവടി വെച്ച് നല്ലൊരു രാശി എടുത്തിട്ട് അവരുടെ വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെ പേരും നാളും എല്ലാം വെച്ച് ആ രാശിയിൽ എന്താണോ വിവാഹ സംബന്ധമായിട്ടുള്ള ആ കുട്ടിയുടെ വിവാഹം അവിടെ നടക്കാത്ത എന്താണെന്നുള്ളത് കണ്ടതിന് ശേഷം ആ രാശിപ്രകാരം, ആ നിമിത്തപ്രകാരം, ആ ദീപലക്ഷണപ്രകാരം ഉള്ള നിമിത്തങ്ങളുടെയും മറ്റു കാര്യങ്ങളുടെയും ഫലം നമ്മൾ ഉള്ളി കണ്ടുകൊണ്ട് അതിന് നല്ലൊരു പരിഹാരം ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ 100% ആ കുട്ടിയുടെ വിവാഹം നടക്കും. നല്ലൊരു സ്വയംവര യന്ത്രം എഴുതി കൊടുത്താൽ കുട്ടിയുടെ വിവാഹം നടക്കും. മരണ വീട്ടിൽ പോകരുത്, അതൊക്കെ ചുമ്മാ പറയാം, പുറഞ്ചട്ടയാണുള്ള സാധനം. ഏലസിട്ടോണ്ടൊക്കെ മരണ വീട്ടിൽ പോകാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോർച്ചറി നിൽക്കുന്ന ഓരോ ആൾക്കാർക്കും പിന്നെ ഏലസ് ധരിക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു നേഴ്സിന് ഏലസ് ധരിക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു ബസ്സിലെ കണ്ടക്ടറിന് ഏലസ് ധരിക്കാൻ പറ്റത്തില്ല, പലരാ കയറുന്നത്. അത് അശുദ്ധിയാകാതിരിക്കാനാണ് പുറഞ്ചട്ട വരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഈ തടസ്സങ്ങൾ മാറിക്കിട്ടാനാണ് കവടി വെച്ച് കുടുംബ പ്രശ്നം വെച്ച് അന്തസ്സുള്ള നല്ല പഠിപ്പുള്ള ഒരാളെ കൊണ്ട്, നല്ലതായിട്ട് പറയുന്ന ഒരാളെ കൊണ്ട് ഇതിനൊക്കെ പാരമ്പര്യം. അതാ ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞത്, പിതൃത്വം മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് സംഗതികളുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് ചികിത്സിച്ചെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അപ്പം വിവാഹം എന്താണ് തടസ്സപ്പെടുന്നത്? ആ കുടുംബത്തിൻ്റെ ദോഷമാണോ, അവിടുത്തെ പരദേവതയുടെ ദോഷമാണോ, അവിടെ മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, വാസ്തു സംബന്ധമായിട്ട് ദോഷമുണ്ടോ? വാസ്തു ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് നോക്കാൻ അറിയാവുന്ന വിശ്വകർമ്മജരുണ്ട്, നല്ല സുന്ദരമായിട്ട് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അറിയാവുന്നവരുണ്ട്. അതിലും കളിപ്പിൽ ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്. അത് വന്ന് നോക്കിയതിന് ശേഷം ഒരു ചെറിയൊരു ഭാഗം തട്ടിക്കളഞ്ഞാൽ മതി, അല്ല മൊത്തം ഇടിച്ച് കളഞ്ഞിട്ട് പിന്നെ എല്ലാ കാര്യങ്ങളും പെരവെക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ആ ഒരു സെൻറ്റ് ഭൂമിയുള്ള വൃത്തിയായിട്ട് വാസ്തു നോക്കി വൃത്തിയായിട്ട് അവിടെ ഐശ്വര്യം വന്ന് കയറി വൃത്തിയായിട്ട് ആ കുട്ടിയുടെ കല്യാണം നടത്താനുള്ള മാർഗം നോക്കി ചെറിയ ചെറിയ പരിഹാരങ്ങളും ചെറിയ ചെറിയ പൂജകൾ ചെയ്യണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പൂജയ്ക്കൊരു ഒരു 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 അവസ്ഥയില്ലേ? അത് ചെയ്യുന്നതിന് ഒരു സാധനത്തിന് ഇത്ര രൂപ വില പോട്ടെ, ഒരു ലിറ്റർ നെയ്ക്ക് പിന്നെ 1000 രൂപ വെച്ച് കൂട്ടും, എന്നാലും ഒരു പരിധിയില്ലേ? അപ്പോൾ അങ്ങനെ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് നന്നായിട്ട് ചെയ്യുന്ന ഒരു ജ്യോത്സ്യനോ അല്ലെങ്കിൽ ഒരു മാന്ത്രികനോ മനസ്സോടൊരു പുഷ്പം ഇട്ടിട്ട് ഇന്ന സങ്കല്പത്തിലൊരു സാധനം തന്നു കഴിഞ്ഞാൽ അത് ഫലം ഉണ്ടാകും, സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കുടുംബത്തുണ്ടെങ്കിൽ അവിടെ വിവാഹത്തിന് തടസ്സമേ ഉണ്ടാവുള്ളൂ. ആ തടസ്സം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കൗടി വെച്ച് തന്നെ പ്രശ്നം വെച്ച് തന്നെ നോക്കി കുടുംബ പ്രശ്നം വെച്ച് നോക്കി അതിൻ്റെ കാരണം തിക്ത കാരണം എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷം അതിനുള്ള പരിഹാരം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ കുടുംബത്തിലുള്ള ആ വിവാഹത്തിന് അവിടെ ഒരു മംഗളകർമ്മം എന്തുകൊണ്ട് നടക്കാത്തതെന്നുള്ളത്, അവിടെ ഒരു നല്ലത് എന്താണ് നടക്കാത്തത്, ഒരു അഖണ്ഡനാമം എന്താ നടക്കാത്തത്, അവിടെ ഒരു ഭാഗവതപാരായണം വെച്ചാൽ എന്താ നടക്കാത്തത്, അച്ഛനും അമ്മയും എന്താ കലഹം, ഞങ്ങൾ അച്ഛനും മക്കളും എന്താണ് കലഹം, ഇതൊക്കെ എന്തുകൊണ്ടാണ് അവിടെ വരുന്നതെന്ന് കാരണം കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരം ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ 100% നല്ല വിവാഹം നടക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നല്ലൊരു ഉത്തരവായ ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയം നോക്കി വേണം ചെയ്യാനായിട്ട്. അത് നല്ല ജ്യോത്സ്യനെ കണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ വിവാഹം നടക്കും. നല്ലൊരു ജ്യോത്സ്യനെ കാണുക, ജ്യോത്സ്യനെ കണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ത്വക്കിനൊതുങ്ങുന്ന രീതിയിലുള്ള പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വിവാഹം മുടങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. അവരൊക്കെ 1, 2, 3 ലക്ഷം രൂപ കൊടുത്തൊക്കെ ഓരോരുത്തർ പറയുന്നത് അവർ സഹിക്കാതെ പോകുന്നതാണ്. അവർ സഹിക്കാതെ അവർക്ക് എങ്ങനെ മുടക്കാൻ പറ്റും? മുടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാവും, നല്ല വിവാഹ ബന്ധങ്ങളും നല്ല പുരുഷന് സ്ത്രീയും വരും, സ്ത്രീക്ക് പുരുഷനും വരുമെന്ന് ആശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.